നമസ്കാരം. ഇസ്രയേലുമായി ഉണ്ടായ യുദ്ധത്തിൽ ഇറാനുണ്ടായ നാശത്തെക്കുറിച്ച് സൂചന നൽകിയിരിക്കുകയാണ് ഇറാനിയൻ പ്രതിരോധ വിദഗ്ധൻ. ഇസ്രയേലിനെതിരെ മിസൈലുകൾ തൊടുക്കാൻ തയ്യാറായപ്പോൾ തന്നെ നൂറിലധികം ലോഞ്ചറുകൾ പൊട്ടിത്തെറിച്ചു. രാജ്യത്തിന്റെ മുഴുവൻ വ്യോമ പ്രതിരോധ സംവിധാനവും israel ഹാക്ക് ചെയ്തെന്നും പ്രതിരോധ വിശകലന വിദഗ്ധനായ സെയ്ദ് ജലാസ് ഓൺലൈൻ മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യമാണ്. നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അമ്പത് വരെ റോക്കറ്റ് ലോഞ്ചറുകൾ അവ സജ്ജമാക്കിയ നിമിഷം പൊട്ടിത്തെറിച്ചതായി ഞങ്ങൾ കണ്ടു. ഇറാന്റെ മുഴുവൻ വ്യോമ പ്രതിരോധ സംവിധാനവും ഹാക്ക് ചെയ്യപ്പെട്ടുവെന്നാണ് ചൊവ്വാഴ്ച പ്രസിദ്ധീകരിച്ച അഭിമുഖത്തിൽ എക്സേദ എന്ന ഓൺലൈനോട് അദ്ദേഹം വെളിപ്പെടുത്തിയത്. ഇറാനിൽ മാധ്യമങ്ങൾക്ക് കടുത്ത നിയന്ത്രണം നിലനിൽക്കുമ്പോഴാണ് സ്വന്തം രാജ്യത്തിന്റെ തകർച്ചയെക്കുറിച്ച് അപൂർവമായ ഒരു അഭിമുഖം അദ്ദേഹം നടത്തിയത്. ഇറാൻ പരസ്യമായി വെളിപ്പെടുത്തിയ കണക്കുകൾ പലതും യാഥാർത്ഥ്യത്തെക്കാൾ ചെറുതാണ്. israel അത്രത്തോളം ഇറാന്റെ സൈനിക ശക്തിയിലേക്ക് തുളച്ചു കയറിയിട്ടുണ്ട് എന്നാണ് യു എസിലെ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ മൈക്കിൾ പ്രജൻ അഭിമുഖത്തിൽ, അതായത് മൈക്കിൾ പ്രജന്റ് നൽകിയ ഒരു അഭിമുഖത്തിൽ പറയുന്നത്. നൂറ്റി ഇരുപതിനും നൂറ്റി അമ്പതിനുമിടയിൽ ലോഞ്ചറുകൾ തകർത്തുവെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ ചെറുതാണ്. യഥാർത്ഥ കണക്ക് അതിൽ കൂടുതലാകാനാണ് സാധ്യത എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇസ്രയേലുമായി നിരന്തരം സംഘർഷ സാധ്യത നിലനിൽക്കുമ്പോഴും ഇറാൻ വേണ്ടത്ര തയ്യാറെടുപ്പുകൾ നടത്തുന്നില്ല. അത്രത്തോളം ആഴത്തിലുള്ള ആക്രമണം ഇറാന്റെ സൈനിക പരാജയം വിളിച്ചോതുന്നതാണെന്നും ലയോസ് പറയുന്നുണ്ട്. ഇനിയൊരു അവസരത്തിൽ മറിച്ചൊന്ന് തെളിയിക്കുന്നത് വരെ റവല്യൂഷണറി ഗാർഡുകളെയോ ഇന്റലിജൻസ് മന്ത്രാലയത്തെയോ സുരക്ഷാ ഉദ്യോഗസ്ഥരെയോ വിശ്വസിക്കാൻ കഴിയില്ല. സുരക്ഷാ കാഴ്ചപ്പാടിൽ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ മുട്ടുകുത്തിയെന്ന് എളുപ്പത്തിൽ പറയാൻ കഴിയുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. യുദ്ധസമയത്ത് സായുധ സേനാ മേധാവി Mohammad Bagheri, I R G C commander Hossein Salami, I R G C aerospace force commander Amir Ali, കൂടാതെ I R G സിയുടെ deputy for operation Mehdi Rabbani എന്നിവർ ഉൾപ്പെടെ ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ നിരവധി മുതിർന്ന കമാൻഡർമാരെ israel കൊലപ്പെടുത്തി. വ്യാപക ഹാക്കിംഗ് നടത്തിയെന്നതും അതൊന്നും ശരിയല്ലെങ്കിൽ തിരികെ പിടിക്കാൻ കഴിയുമോ എന്നതിന്റെ ഒരു സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അവർ ഉപയോഗിക്കുന്ന സംവിധാനങ്ങൾ റഷ്യയുടേതാണ്. അവരെ എങ്ങനെ ഹാക്ക് ചെയ്യാമെന്നും നുഴഞ്ഞു കയറാമെന്നും എങ്ങനെ ഡേറ്റ കൈകാര്യം ചെയ്യാമെന്നും പ്രതിരോധ സംവിധാനങ്ങൾ എങ്ങനെ പ്രവർത്തനരഹിതമാക്കാമെന്നും സൈബർ ആക്രമണങ്ങൾ എങ്ങനെ ഏത് രീതിയിൽ നടത്താമെന്നും ഇസ്രയേലിന് ഇതിനോടകം തന്നെ നന്നായി അറിയാം. കൂടാതെ മൊസാദുമുണ്ട്. അതാണ് ഇറാന്റെ എപ്പോഴത്തെയും പേടി. ഇറാൻ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വീണ്ടും നിറയ്ക്കാനും പഴയ ശേഷിയിലേക്ക് മടങ്ങാനും ശ്രമിക്കുകയാണെങ്കിൽ അത് അടിസ്ഥാനപരമായി അതേ സംവിധാനം പുനഃസ്ഥാപിക്കുക എന്നതാണ് ഇസ്രയേലിന് വീണ്ടും തകർക്കാൻ കഴിയുന്ന ഒരു കാര്യമായി മാറുന്നത്.
പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിനിടെ ഇസ്രയേലി വ്യോമാക്രമണങ്ങളിലും ഡ്രോൺ ആക്രമണങ്ങളിലും സിവിലിയന്മാർ, സൈനിക ഉദ്യോഗസ്ഥർ, ആണവ ശാസ്ത്രജ്ഞർ എന്നിവരുൾപ്പെടെ നൂറുകണക്കിന് ഇറാനികൾ കൊല്ലപ്പെട്ടു. ഇറാന്റെ തിരിച്ചടിയിൽ ഇരുപത്തിയേഴ് ഇസ്രയേലി സിവിലിയന്മാർ കൊല്ലപ്പെട്ടു. സംഘർഷത്തിനിടെ ആയിരത്തി അറുപത്തിരണ്ട് ഇറാനികൾ കൊല്ലപ്പെട്ടുവെന്നാണ് ഇറാനിയൻ വക്താവ് പറഞ്ഞത്. അതിൽ എഴുന്നൂറ്റി എൺപത്തിയാറ് സൈനികരും എഴുന്നൂറ്റി എഴുപത്തിയാറ് സാധാരണക്കാരും ഉൾപ്പെടുന്നുണ്ട്. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.